എൻ്റെ അച്ഛനെ പഠിപ്പിച്ചത് കൊട്ടുടി ഉണ്ടാക്കാൻ വേണൊരു കൊട്ടുടി ബേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരാളുടെ ജീവിതത്തിൽ അറുപത് വയസ്സാകുമ്പോഴേക്ക് അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴേക്ക് ഇനി ഈ കൊട്ടുടി ഉണ്ടാവുള്ളൂ ഓരോരുത്തർക്ക്. പക്ഷെ ആ ബേസ് അത്രയും ക്ലിയറായി പോയാലാണ് അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ എത്ര നില വേണം നമ്മൾ പണിയാം. ആയുർവേദത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഈ വർഷം ഇത്രയും കാലം ഈ ഇതിൻ്റെ ബേസ് ഉണ്ടാക്കുക ചെയ്തത് എനിക്ക് ബേസ് ആയിട്ടുള്ളോ. എൻ്റെ അച്ഛനെ പഠിപ്പിച്ചത് കൊട്ടുടി ഉണ്ടാക്കാൻ വേണൊരു കൊട്ടുടി. കൊട്ടുടി എന്ന് മനസ്സിലായോ? അത് ഉണ്ടാക്കാൻ ഒരു കൊട്ടുടി വേണോ? ആദ്യത്തെ കൊട്ടുടി മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കൊട്ടുടികൾ ഉണ്ടാക്കുക. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള കൊട്ടുടി. ഇനിയാണ് എസ്റ്റാബ്ലിഷ് ആവണത്. എൻ്റെ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ അറുപത് വയസ്സാകുമ്പോഴേക്ക് അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോഴേക്ക് ഇനി ഈ കൊട്ടുടി ഉണ്ടാവുള്ളൂ ഓരോരുത്തർക്ക്. അറുപത് വയസ്സ് കഴിയുമ്പോഴേക്ക് അവന് ഇതിനെപ്പറ്റിയൊന്നൊരു ഐഡിയ ഒക്കെ കിട്ടും. ഇനിയിപ്പോൾ ഒരു മരം മേടിച്ച് കുറച്ച് കൊട്ടുടി ഉണ്ടാക്കി വിൽക്കാം. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, നമ്മളെങ്ങനെ കൊട്ടുടി ഉണ്ടാക്കുക? മരമില്ല, മുറിക്കാനുള്ള ടൂളില്ല, എങ്ങനെ ഉണ്ടാക്കുക? അച്ഛൻ അറിവില്ലാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്. ആള് അങ്ങനെ ഒരു പഴഞ്ചൻ ഇത് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ സയൻസ് അതിൻ്റെ സയൻസ് ബേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഞാൻ ബിസിനസ് ചെയ്ത് ചെയ്ത് ചെയ്തപ്പോൾ അതിനോട് ഇഷ്ടപ്പെട്ടപ്പോൾ ആയുർവേദത്തിൽ ശ്രദ്ധിച്ചു. ആയുർവേദത്തിനോട് എനിക്ക് ഇഷ്ടമായി. കാരണം അങ്ങനെ മുൻകൂട്ടി ഞാൻ ആയുർവേദത്തിന് ഇഷ്ടപ്പെടാൻ വേണ്ടി നിന്നല്ല ചെയ്തേക്കണത്. ഇപ്പം എനിക്കിഷ്ടമാണ്. ഞാൻ അത് കേരളം മുഴുവനും ഇന്ത്യ ഒട്ടാകെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ എസ്റ്റാബ്ലിഷ് ആക്കും. എനിക്കതിനുള്ള ബേസ് ഇപ്പം ആയിട്ടുണ്ട്. ഞാൻ ബേസായെന്ന് അവകാശപ്പെടണുള്ളൂ. പക്ഷെ ആ ബേസ് അത്രയും ക്ലിയറായി പോയാലാണ് അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ എത്ര നില വേണം നമ്മൾ പണിയാം.